മാറിയെന്ന മന്ത്രി P A Muhammad Riyas. Kerala story പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം പൊതുമേഖലാ സ്ഥാപനത്തിന് ചേർന്നതല്ല എന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ സിനിമ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നും എൽ ഡി എഫും യു ഡി എഫും തീവ്രവാദികൾക്കൊപ്പമാണ് എന്നും വി മുരളീധരൻ പ്രതികരിച്ചു. കേരള സ്റ്റോറി പ്രദർശനത്തിനെതിരെ ഡിവൈഎഫ്ഐ തിരുവനന്തപുരത്ത് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു.
കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാനത്തിനെതിരെയുള്ള നീക്കമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. നടപടി പൊതുമേഖലാ സ്ഥാപനത്തിന് ചേർന്നതല്ല.
അത് ഒരു പൊതുമേഖലാ സ്ഥാപനം, അത് ഇത്രയും വിവാദമായി നിരവധി പദ പരാതികൾ വന്ന ഒരു കലാവിഷ്കാരത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനം പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുമേഖലാ സ്ഥാപനത്തിന് ചേർന്നതാണോ?
ദൂരദർശന്റെ തീരുമാനം ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് A A Rahim M P.
Doordarshan വെറുപ്പിന്റെ ഫാക്ടറിയാകരുത്. സമൂഹത്തെ ഭിന്നിപ്പിക്കാനുള്ള വിദ്വേഷ പ്രചരണത്തിന്റെ കേന്ദ്രമായി ദൂരദർശൻ കേന്ദ്രം മാറരുത്. ഇത് ഭരണഘടനാ മൂല്യങ്ങളോടുള്ള വെല്ലുവിളിയാണ്.
കേരള സ്റ്റോറി സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെ പ്രതിഷേധിക്കുന്നവർ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണെന്നായിരുന്നു വി മുരളീധരന്റെ പ്രതികരണം.
ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, ആ അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കണം എന്ന് പറയുന്ന ആളുകൾ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ്.
അതേസമയം കുടപ്പനക്കുന്നിലെ ദൂരദർശൻ കേന്ദ്രത്തിലേക്ക് ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് ഗേറ്റിന് സമീപം പോലീസ് തടഞ്ഞു. Reporter, Kozhikode.